ഒരിക്കലും എന്നെ സഹായിച്ച നിങ്ങൾ വീണ്ടും ഒരിക്കൽ എന്നെ കൂടെ സഹായിക്കണം. എനിക്ക് എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം സ്കൂളിൽ പോകണം, കൂട്ടുകാരുടെ ഒപ്പം കളിക്കണം, സന്തോഷമായിട്ടിരിക്കണം. എല്ലാവരും എന്നെ ഒന്നും കൂടി സഹായിക്കണം പ്ലീസ്. എൻ്റെ അപേക്ഷ. എല്ലാവരും എന്നെ ഒന്നും കൂടി സഹായിക്കണം. എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ പേര് PRINCY. ഇതിൻ്റെ മകൾ ലിയ രണ്ട് വർഷം മുൻപ് മജ്ജ മാറ്റി വെച്ചിരുന്നതാണ്. വിധിയുടെ വിളയാട്ടം കൊണ്ട് വീണ്ടും എൻ്റെ മകൾക്ക് വീണ്ടും അസുഖം തിരിച്ചു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസമായി ഞങ്ങൾ വെല്ലൂർ സി എം സിയിൽ ചികിത്സയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. നല്ലവരായ നാട്ടുകാരെ കൈയഴിഞ്ഞ് സഹായിച്ചതുകൊണ്ട് മാത്രമാണ് എൻ്റെ മകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിരിക്കുന്നത്. വീണ്ടും മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതിന് നാൽപ്പത് ലക്ഷം രൂപയുടെ ചിലവാണ് ഡോക്ടർമാർ ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്. നിങ്ങൾ സഹായിച്ചതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഇപ്പോൾ ചികിത്സയിൽ ഇവിടെ ഇരുന്നുകൊണ്ടിരുന്നത്. വീണ്ടും ഈ ഭീമമായ തുക ഞങ്ങളുടെ കുടുംബത്തിന് താങ്ങാനാവുന്നതല്ല. എൻ്റെ മകളെ നിങ്ങൾ സഹായിക്കണമെന്ന് അപേക്ഷിച്ചുകൊള്ളുന്നു.
നമസ്കാരം പ്രിയപ്പെട്ട സൗഹൃദങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ Jagadeesh Athipotta. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളൊന്ന് സഹായിക്കണം, ഒന്ന് ചേർത്ത് പിടിക്കണം. തൃശ്ശൂർ ജില്ലയിലെ മാടക്കത്തറ പഞ്ചായത്തിൽ കട്ടിലപ്പൂവിൽ എന്ന ലിയാമോളുടെ വീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ ചെയ്തു. ആ പൊന്നുമകളെ നാടും നഗരവും ആ പ്രദേശവാസികളും എല്ലാവരും കൈയഴിഞ്ഞ് സഹായിച്ചു. മജ്ജമാറ്റി, മജ്ജയിൽ ക്യാൻസറാണ്, ബോൺമാരോ ട്രാൻസ്പ്ലാന്റേഷനാണ്. ആ പൊന്നു മകൾക്ക് വേണ്ടിയിട്ട് അന്ന് ഈ പൊന്നു മകനാണ് മജ്ജ കൊടുത്തത്. ഇന്ന് വിധിയുടെ വിളയാട്ടം എന്ന പൊന്നുമകൾക്ക് അസുഖം തിരിച്ചു വന്നു. മൂന്ന് മാസമായി ഒരു സി എം സിയിൽ അഡ്മിറ്റ് ആണ് പൊന്നുമകൾക്ക്. അച്ഛന്റെയും അമ്മയുടെയും മജ്ജയാണ് ഇപ്പോ ടെസ്റ്റിന് കൊടുത്തിരിക്കുന്നത്. അതിപ്പോ ടെസ്റ്റ് ചെയ്ത് ക്രോസ് മാച്ച് ആയിട്ടുണ്ട്. ഇനി നാൽപ്പത് ലക്ഷം രൂപയാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ പൊന്നുമകൾ ആറാം ക്ലാസ്സിലേക്ക് ജയിച്ചിരിക്കുകയാണ്. ഈ പൊന്നുമകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. മറ്റുള്ള കുട്ടികളെ പോലെ ഈ പൊന്നുമകൾ കളിച്ച് ചിരിച്ച് സ്കൂളിലേക്ക് പോകുന്നതും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതും നമ്മുടെ മക്കളെ പോലെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും സഹായിക്കണം. ആ അമ്മയുടെ കരച്ചിൽ കണ്ടില്ലേ നിങ്ങൾ? ആ പൊന്നു സഹോദരൻ ഒരു സെയിൽസ്മാൻ ആണ്. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ അമ്മയെ, ആ പൊന്നുമകളെ, ആ കുടുംബത്തെ ഒന്ന് കരകയറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് ദൈവനാമത്തിൽ നിങ്ങളോട് ഓരോരുത്തരും അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
മാടക്കത്തറ പഞ്ചായത്തിലെ പതിനൊന്ന് വയസ്സ് മാത്രമുള്ള നമ്മുടെ കുഞ്ഞനുജത്തി ലിയാമോൾ നമ്മുടെ എല്ലാവരുടെയും സഹായം തേടുന്ന ഒരു ഘട്ടം കൂടി വന്നിരിക്കുകയാണ്. മാടക്കത്തറ പഞ്ചായത്തിലെ കട്ടിലപ്പൂവത്ത് പ്രവീൺ PRINCY ദമ്പതികളുടെ മകളായിട്ടുള്ള പതിനൊന്ന് വയസ്സുകാരിയെ നേരത്തെ നമ്മൾ ശ്രീചിത്ര ആശുപത്രിയിൽ കൊണ്ടുപോയി ക്യാൻസർ ബാധ പൂർണ്ണമായിട്ടും മാറ്റാൻ വെല്ലൂർ ആശുപത്രിയിൽ കൊണ്ടുപോയി നമ്മുടെ എല്ലാ സഹായത്തോടെ നല്ലതുപോലെ ചികിത്സിച്ചതാണ്. ലിയാമോൾ തിരിച്ചു വന്ന് സ്കൂൾ പ്രവേശനത്തിനൊരുങ്ങി സ്കൂളിലേക്ക് പുത്തനുടുപ്പുമായി യാത്ര തിരിച്ചതുമാണ്. എന്നാൽ വീണ്ടും നാം പോയി എന്ന് കരുതുന്ന അർബുദം ലിയമോളെ വീണ്ടും പ്രവേശിച്ചിരിക്കുകയാണ് ശരീരത്തിൽ.
വെല്ലൂർ ആശുപത്രിയിൽ കൊണ്ടുപോയി നാൽപ്പത് ലക്ഷം രൂപ അടിയന്തരമായി ചെലവ് വരുന്നൊരു ചികിത്സയ്ക്ക് അവിടെ നിന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലിയമോളെ നമുക്ക് ഉപേക്ഷിക്കാനാകില്ല. ലിയമോളെ നമുക്ക് വേണം, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. വെല്ലൂർ ആശുപത്രിയിൽ എത്ര രൂപ ചെലവ് വന്നാലും ഈ പതിനൊന്ന് വയസ്സുകാരിയെ ലോകത്തിന്റെ പൂക്കളും പുഷ്പങ്ങളും ഒക്കെയുള്ള സന്തോഷത്തിന്റെ നാളുകളിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. നാട്ടിലെ ജനങ്ങളും പഞ്ചായത്തും എല്ലാം കൂടി ചേർന്ന് ആ ചികിത്സാ സഹായ പദ്ധതി ഏറ്റെടുക്കുകയാണ്. ലിയാമോളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ, ആ തിരിച്ചു പിടിക്കലിൽ ഒന്നുകൂടി പങ്കാളിയാകാൻ നിങ്ങളുടെ എല്ലാം സഹകരണം സവിനയം അഭ്യർത്ഥിക്കുന്നു.
ദൈവതിരുനാമത്തിന്റെ സ്തുതി. പ്രിയമുള്ളവരെ, കട്ടിലപ്പൂവം സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഇടവകയിലെ അംഗമാണ് പ്രിയപ്പെട്ട ലിയ പ്രവീൺ എന്ന ലിയ മോൾ. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇതേപോലൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാകും. അന്ന് ഇതുപോലെ ലിയ മോൾക്ക് ഈ ദേവാലയവും ഇടവകയും നാടും ചേർന്ന് മകൾക്ക് ധനസഹായം നൽകിയത്. പിന്നെയും ആ കുടുംബത്തിന് വലിയ വേദന സമ്മാനിച്ചുകൊണ്ട് രക്താർബുദം വീണ്ടും ഡിറ്റക്ട് ചെയ്തതുകൊണ്ട് തന്നെ വെല്ലൂർ ആശുപത്രിയിലാണ് മകളുള്ളത്. വീണ്ടും ഒരു ധനസഹായത്തിന്റെ ആവശ്യം നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് അടിയന്തരമായിട്ട് ആ കുട്ടിക്ക് വേണ്ടത് എന്ന് മനസ്സിലാക്കുന്നു. അതിനുവേണ്ടി സുമനസ്സുകളുടെ സഹായം തേടിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ്. ഈ സെന്റ് മേരീസ് ഇടവകയോട് ചേർന്ന് കട്ടിലപ്പൂവത്തെ എല്ലാ ജനങ്ങളോടും ചേർന്ന് നിങ്ങളോട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. സാധിക്കുന്നവര് ഈ മകളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരികയും വീണ്ടും ആ മകൾക്ക് ഒരു പ്രതീക്ഷ നൽകാൻ ഈ ധനസഹായം കാരണമാകുമെന്നുള്ള വിശ്വാസത്തോടുകൂടി എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. മുഹമ്മദ് അലി ചാലിയമാണ്. ഞാനിപ്പോൾ ഉള്ളത് ലിയാമോളുടെ നാട്ടിലാണ്. തൃശ്ശൂർ ജില്ലയിൽ കട്ടിലപ്പൂവം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ മുന്നിലെല്ലാം കളിച്ച് ചിരിച്ച് നടന്ന ആ പിഞ്ചോമന പൈതൽ ഇന്ന് വലിയൊരു രോഗത്തിന് അടിമയായി. നമ്മുടെ എല്ലാവരുടെയും സഹായ സഹകരണം ആവശ്യപ്പെട്ടും കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് സഹായ അഭ്യർത്ഥനയുമായി വരുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന പത്ത് രൂപയാണെങ്കിൽ പോലും അവരുടെ അമ്മയുടെ അക്കൗണ്ടിൽ നിങ്ങളെല്ലാവരും നിക്ഷേപിച്ചു കൊടുത്ത് ജോമനയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി ഈ നാടും നാട്ടുകാരുടെ കൂടെ നമ്മുടെ കൂടെ നിങ്ങളെല്ലാവരും നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പൊന്നു മക്കളുടെ കൂടെ കളിച്ചും ചിരിച്ചും വളർന്ന് നടക്കേണ്ട ആ പിഞ്ചോമന, പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞ് ഒന്ന് പുറം ലോകം കാണാൻ കൊതിക്കുന്ന ഈ വേളയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ചേർത്ത് പിടിച്ചാൽ ആ മകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. എല്ലാവരും സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.